Audio Jungle.
നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിന്റെ ഏറ്റവും രൂക്ഷമായ ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. Kerala ത്തിൽ എത്ര മാധ്യമങ്ങൾ ഈ യാഥാർത്ഥ്യം നിങ്ങളോട് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അതീവ ഗുരുതരമായ സാഹചര്യമാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കാമെന്ന പ്രതീക്ഷ ഇസ്രായേലിന് ഏറെക്കുറെ പരിപൂർണമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാരണം ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹുവിനെ ഞെട്ടിക്കുന്ന ചില കണക്കുകൾ പുറത്തു വന്നു. അതിൽ മുപ്പത്തിനാല് ബന്ദികൾ മാത്രമേ ഇനി ജീവനോടെ ഉള്ളൂ എന്നാണ് സ്ഥിരീകരിച്ചിരുന്നത്. അതായത് നൂറിലധികം ഇസ്രായേലി ബന്ദികൾ, അതായത് ഇസ്രായേലി പൗരന്മാർ അടക്കമുള്ള അമേരിക്കൻ പൗരന്മാർ അടക്കമുള്ള ബന്ദികളാണ് ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നതെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ ഈ നൂറിലധികം വരുന്ന ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന നിലയിൽ തന്നെയായിരുന്നു ഇസ്രായേൽ ഗാസയ്ക്ക് നേരെ അല്ലെങ്കിൽ ഗാസയിലേക്ക് ആക്രമണങ്ങൾ ഘടിപ്പിച്ചിരുന്നത്. ആശുപത്രിക്കും അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ക്യാമ്പുകളും അതിനുമപ്പുറം ഈ പറയുന്ന ബന്ദികൾ കൂട്ടത്തോടെ കഴിഞ്ഞിരുന്ന ജബാലിയ ക്യാമ്പ് അടക്കമുള്ള പ്രദേശങ്ങളുമൊക്കെ തകർത്ത് തരിപ്പണമാക്കി ഇസ്രായേൽ ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അവർ കരുതിയിരുന്നത് ഇവിടെ എവിടെയൊക്കെയോ ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന സത്യമായിരിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ ജനങ്ങൾക്ക് നൽകിയിരുന്ന ഉറപ്പും ഈ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ആയിരുന്നു. പക്ഷേ ആ ഉറപ്പ് ഇനി പാലിക്കാൻ കഴിയില്ല എന്ന് തന്നെ നെതന്യാഹുവിന് വ്യക്തമായിരിക്കുന്നു. കാരണം വെറും മുപ്പത്തിനാല് ബന്ദികൾ മാത്രമേ ഇനി ജീവനോടെ ഉള്ളൂ എന്നും എഴുപതിലധികം വരുന്ന ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നടക്കം റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ കൊല്ലപ്പെട്ടത് മുഴുവൻ ഇസ്രായേലിന്റെ അതിക്രൂരമായ ആക്രമണങ്ങളെ തുടർന്നാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. അത് ഇസ്രായേലിനുള്ളിൽ വലിയ കലഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നെതന്യാഹുവിനെ ബന്ദികളെ മുഴുവൻ ജീവനോടെ തിരികെ കൊണ്ടുവരാമെന്ന ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് വ്യക്തമാകുന്ന കാര്യം. ഇതോടുകൂടി സർവ്വ പിടിയും വിട്ട് അവസ്ഥയിലാണ് നെതന്യാഹു ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗാസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു അന്തിമ പോരാട്ടം എന്ന നിലയിലേക്ക് സർവ്വസന്നാഹങ്ങളും എടുത്ത് ഗാസയിൽ ഒന്നും ബാക്കി വെക്കാത്ത വിധത്തിലേക്ക് ഉള്ള ഒരു ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ നടന്ന ആക്രമണത്തിൽ എഴുപത്തി ഒന്ന് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി ഈ ഹമാസിന്റെ പോലീസ് തലവനായ മഹ്മൂദ് സല അടക്കമുള്ള നിരവധി പോലീസുകാരും അതുപോലെ തന്നെ ഹമാസിന്റെ പ്രതിരോധ സേനയിലെ പ്രതിനിധികളും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.
ഡിഫൻസ് സേനയുടെ തലവൻ കൂടിയാണ് മഹ്മൂദ് സലാ എന്ന ഈ കൊല്ലപ്പെട്ട ഹമാസ് നേതാവ്. അതോടൊപ്പം ജബാലിയ ക്യാമ്പ്, ഖാൻ യൂനുസിലും എന്നിവിടങ്ങളിലൊക്കെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സിറിയയിലെ അലപ്പോ അടക്കമുള്ള നഗരങ്ങളിലെ ആയുധ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ സായുധ കേന്ദ്രങ്ങളിലേക്ക് വിമത സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോഴും ഈ പറയുന്ന സിറിയയുടെ പല പ്രദേശങ്ങളിലും ഇസ്രായേൽ ആക്രമണം ഘടിപ്പിക്കുന്നു. വെടിനിർത്തൽ കരാർ നിലനിൽക്കെ തന്നെ ലബനാനിലെ ഹിസ്ബുല്ലയുടെ കേന്ദ്രങ്ങളും ഞങ്ങൾ തകർത്തു തുടങ്ങുകയാണെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മുന്നും പിന്നും നോക്കാതെയുള്ള നിലവിലെ ഇത്രയധികം ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്ന് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ ഏറ്റവും മോശമായ സാഹചര്യത്തെ അതിജീവിക്കാൻ ഒന്നും നോക്കാതെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇത് ഒരു യുദ്ധ വിജയമായി കാണുന്ന പലരും ഉണ്ടാകാം. പക്ഷെ ഞാനിത് വിലയിരുത്തുന്നത് ഒരു പരാജയമായി മാത്രമാണ്. അത് പരാജയം എന്ന് പറയാൻ കാരണം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ബന്ദികളെ ജീവനോടെ തിരികെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഇനി ഒരിക്കലും നടക്കാത്ത ഒരു യുദ്ധ ലക്ഷ്യമായി മാറിയിരിക്കുന്നു. അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു അതായത് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായി ഇസ്രായേൽ ഈ ആക്രമണങ്ങൾ മുഴുവൻ ഗാസയിലേക്ക് നടത്തുമ്പോൾ ഇസ്രായേൽ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത് ഈ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ ജീവനോടെ തിരികെ കൊണ്ടുവരും എന്നതാണ്. പക്ഷെ ഇന്നലെ വന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പറയുന്നത് ഇരുപത്തി അയ്യായിരത്തിലധികം പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് വീണ്ടും അവിടെ കരുത്താർജിക്കുകയാണ് എന്നാണ്. ഈ റിപ്പോർട്ടും അതോടൊപ്പം ഈ ബന്ദികളെ ഇത്രയധികം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയുമൊക്കെ പുറത്തു വന്നപ്പോഴാണ് ഇസ്രായേലിന്റെ സർവ്വ പിടിയും വിട്ടതെന്നാണ് എടുത്തു പറയാൻ സാധിക്കുക. എന്തായാലും തുടർന്ന് എന്താണ് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങളെന്നാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുക.